അസ്സലാമു അലൈക്കും, എല്ലാവർക്കും എന്റെ നമസ്കാരം. എന്റെ വീട്ടിൽ ഞാൻ നട്ടു വളർത്തിയ എന്റെ വീട്ടുവളപ്പിലെ ഊതുമര തൈ എന്നെക്കാളും ഉയരത്തിലെത്തിയിരിക്കുന്നു, എന്നെക്കാളും ഉയരത്തിൽ എത്തിയിരിക്കുന്നു. ഇതാ ലൈവ്. മാഷാ അല്ലാ, മാഷാ അല്ലാ, അള്ളാഹുവിന്റെ അനുഗ്രഹം. നമ്മൾ പരിശ്രമിക്കുന്നു, അവൻ നമുക്ക് നൽകുന്നു. നമ്മൾ പരിശ്രമിക്കുന്നു, അവൻ നമ്മൾക്ക് നൽകുന്നു. ഇതൊരു കൊച്ചു ചെടി, ഇതൊക്കെ അടുത്ത് വെച്ചതാണ്. അല്ല, അക്കുലേറിയ മലാക്കയും കാർപ്പയുമുണ്ട്. അക്കുലേറിയ മലാക്കയും കാർപ്പയും ഞാൻ വെച്ചത് അക്കുലേറിയ മലാക്ക ഓയിൽ കണ്ടൻറ്റാണ്. ഓയിൽ കണ്ടൻറ്റ് അധികമില്ല ഒരു ചെടിയാണ്. അപ്പോൾ കാർപ്പ ഒരെണ്ണം ഉണ്ട്, അത് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ വെച്ചത്. കാരണം കാർപ്പയിനേക്കാളും അക്കുലേറിയ മലാക്കയാണ് ലോകത്തിൽ തന്നെ അറിയപ്പെടുന്ന ഊതുമരം. അതിൽ നിന്ന് നല്ല ഓയിൽ കണ്ടൻറ്റാണ്, നല്ല ഓയിൽ കിട്ടും നന്നായിട്ട്. കണ്ടില്ലേ, ഇതൊക്കെ എന്റെ വീട്ടുവളപ്പിൽ ഞാൻ നട്ടു വളർത്തിയതാണ്. ഇത് കാർപ്പ എന്ന് പറയുന്ന ഒരു ഐറ്റം. ഇത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ ലീഫിൽ മറ്റേ അക്കുലേറിയ മലാക്കയും ഇതുമായിട്ടുള്ള ഡിഫറൻറ്റ് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. കണ്ടില്ലേ, ഇത് കാർപ്പ എന്ന് പറയുന്ന ഒരു ഐറ്റമാണ്. നേരെ മറിച്ച് അക്കുലേറിയ മലാക്കേന്റെ ലീഫ് നോക്കിയാൽ നിങ്ങൾ കാണാൻ തന്നെ വളരെ ഡിഫറെന്റ് ഉണ്ട്. നല്ല ഓയിൽ കണ്ടൻറ്റാണ് ഇതല്ല. അത് നന്നായിട്ട് നമ്മുടെ കേരളത്തിൽ, ഇന്ത്യയിൽ വളരെ നന്നായിട്ട് വളരുന്നൊരു ഇതാണിത് അക്കുലേറിയ മലാക്ക. നമ്മൾ നെറ്റിൽ അടിച്ചു നോക്കിയാൽ തന്നെ അക്കുലേറിയ മലാക്കനെ കുറിച്ച് നമുക്ക് കാണാൻ പറ്റും, മനസ്സിലാക്കാനൊക്കെ പറ്റും. പിന്നെ അതേപോലെ തന്നെ ഇത് കണ്ടില്ലേ, ഇതാ നോക്കി, മാഷാ അല്ലാ, മാഷാ അല്ലാ, മാഷാ അല്ലാ, ഇതാ നല്ല വലുതായിരിക്കുന്നുണ്ടല്ലേ, ഇതാ മാഷാ അല്ലാ. ഇതൊക്കെ ചെറുത്, ഇപ്പോൾ ഇതൊക്കെ ചെറുതാണ്.